ഹൈറിച്ച് തട്ടിപ്പ് വീരൻ പ്രതാപനെ അറസ്റ്റ് ചെയ്ത വാർത്തയോടൊപ്പം കണ്ട മറ്റൊരു വാർത്തയാണ് ക്രിപ്റ്റോ റാണിയുടെ കഥ. എച്ച് ആർ ക്രിപ്റ്റോ നടത്തിയ ശ്രീനയല്ല ആ ക്വീൻ, അവരുടെ കഥ വേറെയാണ്. ഇവർ ലോകമെമ്പാടുമുള്ള നിക്ഷേപകരിൽ നിന്ന് ഏതാണ്ട് മുപ്പത്താറായിരം കോടി ശേഖരിച്ച ശേഷമാണ് മുങ്ങിയത്. RujaIgnatova എന്ന നാൽപ്പത്തിരണ്ടുകാരി ഇന്നും ഒളിവിൽ കഴിയുകയാണ്. ഭാവിയുടെ വാഗ്ദാനമായാണ് ക്രിപ്റ്റോ കറൻസികൾ അറിയപ്പെടുന്നത്. പ്രമുഖ രാജ്യങ്ങളുടെയോ കേന്ദ്ര ബാങ്കിൻ്റെയോ പിന്തുണ കൂടാതെ അതിവേഗം പ്രശസ്തി ആർജിക്കാൻ ഈ ടെക്നോളജിക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. കോടീശ്വരന്മാരെ സൃഷ്ടിക്കുന്നതിനൊപ്പം വിവാദ നായകന്മാരെയും നായികമാരെയും സൃഷ്ടിക്കാനും ക്രിപ്റ്റോയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. വാസ്തവത്തിൽ പണം ലഭിച്ചവരെക്കാൾ കൂടുതൽ നഷ്ടപ്പെട്ടവരാണെന്ന് പറയേണ്ട ഒരു അവസ്ഥയും നിലവിലുണ്ട്. ക്രിപ്റ്റോ വിപണികളിൽ നിക്ഷേപകർ ഏറെ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നത് ക്രിപ്റ്റോ ക്യൂൻ പോലുള്ള വമ്പൻ സ്രാവുകളാണ്. ക്രിപ്റ്റോ ക്യൂൻ എന്ന് വിളിപ്പേരുള്ള ആളാണ് RujaIgnatova. തീർച്ചയായും ഈ ക്രിപ്റ്റോ റാണിയെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അമേരിക്കൻ അന്വേഷണ ഏജൻസിയായ എഫ് ബി ഐ ഇവരുടെ തലക്ക് നാല് പോയിൻറ്റ് അഞ്ച് മില്യൺ ഡോളറാണ് വിലയിട്ടിരിക്കുന്നത്. അതായത് ഏകദേശം നാൽപ്പത്തി ഒന്ന് കോടിയോളം രൂപ. അപ്പോൾ തന്നെ മനസ്സിലാക്കാം ആൾ നിസ്സാരക്കാരിയല്ലെന്ന്. എഫ് ബി ഐ തേടുന്ന ഏറ്റവും വലിയ പത്ത് ക്രിമിനലുകളിൽ ഒരാളാണ് എന്നിവർ. ഒരു കാലത്ത് ഒരു ക്രിപ്റ്റോ കറൻസി കമ്പനിയുടെ മേധാവിയായിരുന്നു ഇഗ്നാറ്റോവ. തൻ്റെ കമ്പനിയായ വൺ കോയിൻ വഴി നാല് ബില്യൺ ഡോളറിലധികം തട്ടിപ്പ് നടത്തിയെന്നാണ് കണ്ടെത്തൽ. അങ്ങനെ എഫ് ബി ഐയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലും ഇഗ്നാറ്റോവ കടന്നുകൂടി. രണ്ടായിരത്തി പതിനാലിലാണ് ഇഗ്നാറ്റോവ സ്വയം വികസിപ്പിച്ചെടുത്ത ക്രിപ്റ്റോ കറൻസിയായ വൺ കോയിൻ ഉപയോഗിച്ച് വിപണികളിൽ കളിക്കാൻ ആരംഭിച്ചത്. ബിറ്റ്കോയിൻ ആയിരുന്നു അന്നത്തെ അവരുടെ പ്രധാന എതിരാളി. വളരെ കുറഞ്ഞ സമയം കൊണ്ട് അമേരിക്കയിൽ ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള മൂന്ന് ദശലക്ഷം വ്യക്തികളിൽ നിന്ന് നിക്ഷേപം നേടാൻ ഇവർക്ക് സാധിച്ചു. പുതുതായി നിക്ഷേപം നടത്താൻ ആളുകളെ പ്രേരിപ്പിക്കുന്നവർക്ക് ഇവർ നല്ല രീതിയിൽ പണം കമ്മീഷനായി നൽകുകയും ചെയ്തിരുന്നു. വൺ കോയിൻ എന്ന തൻ്റെ ക്രിപ്റ്റോ കറൻസി കമ്പനിയുടെ പേരിൽ ഇഗ്നാറ്റോവ നടത്തിയ വൻ സാമ്പത്തിക തിരിമറിയിൽ ലോകമെമ്പാടുമുള്ള പതിനായിരക്കണക്കിന് നിക്ഷേപകരാണ് ബലിയാടായത്. അതിസമർത്ഥയായ അവർ തൻ്റെ ബുദ്ധി കൊണ്ട് എല്ലാവരെയും കബളിപ്പിച്ച് കടന്നുകളയുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയ ഈ തട്ടിപ്പ് അവർ വളരെ പെട്ടെന്ന് തന്നെ നിർത്തുകയും ചെയ്തു. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബറിൽ ഇഗ്നാറ്റോവ അപ്രത്യക്ഷയായി. അവർ ബൾഗേറിയയിലെ സോഫിയയിൽ നിന്ന് ഒരു വിമാനത്തിൽ കയറി മോഷ്ടിച്ച പണവുമായി അപ്രത്യക്ഷമായെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇവർക്ക് ബൾഗേറിയൻ മാഫിയ സംഘങ്ങളുമായി അടുത്ത ബന്ധം ഉണ്ടായിരുന്നതായും പറയുന്നു. അമേരിക്കൻ അധികാരികൾ ഇവരുടെ അറസ്റ്റിനായി വാറണ്ട് ഉൾപ്പെടെ പുറപ്പെടുവിച്ച സാഹചര്യത്തിലായിരുന്നു ഈ തിരോധാനം. അതിനുശേഷം അവർ എവിടെയാണെന്നോ എന്ത് ചെയ്യുകയാണെന്നോ ഉള്ള യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള സൂചന കണ്ടെത്താൻ അന്വേഷണ ഏജൻസികൾ ഏറെ നാളായി അലച്ചിലുമാണ്. എഫ് ബി ഐ ഇപ്പോഴും അവർക്ക് വേണ്ടി തിരച്ചിൽ തുടരുന്നു എന്നാണ് പറയുന്നത്. എന്നിട്ടും അവർ ഇന്നും കാണാമറയത്ത് തന്നെയാണ് കഴിയുന്നത്. ഒരുപക്ഷെ അവർ രൂപമാറ്റത്തിന് വിധേയയായിരിക്കാമെന്നും ചില റിപ്പോർട്ടുകൾ പറയുന്നു. തൻ്റെ രൂപം മാറാതെ ഈ ലോകത്തിൻ്റെ ഏത് കോണിൽ ജീവിച്ചാലും രക്ഷയില്ലെന്ന് അവർക്ക് നേരത്തെ തന്നെ തോന്നിക്കാണും.
ഇങ്ങനെ ഇവരെ കണ്ടെത്താൻ യാതൊരു നിവൃത്തിയുമില്ലാതായ സാഹചര്യത്തിലാണ് ഇവരുടെ തലയ്ക്ക് എഫ് ബി ഐ ഇപ്പോൾ കോടികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.